വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം വിഷുക്കണി ഒരുക്കുമ്പോൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഏപ്രിൽ 13-ന് ശനിയാഴ്ച രാത്രി 9:04 സൂര്യൻ മേടം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. സൂര്യൻ്റെ മേടസംക്രമത്തെയാണ് നമ്മൾ വിഷു ദിവസമായി ആഘോഷിക്കുന്നത്. വിഷു ആഘോഷത്തിൽ പ്രധാനമായി കണി കാണുക എന്നതാണ്. ഈ കണി ഒരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ പറയാം. ഇതിൽ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ ഒന്നാണ് വിഷുക്കണി കാണുന്ന സമയത്തിനാണ് വളരെയധികം പ്രധാനം. ഈ വർഷത്തെ കണി കാണുവാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ സമയം 4:45 മുതൽ 5:35 വരെയാണ്. അടുത്തതായിട്ട് പറയാനുള്ളത്, കണി ഒരുക്കുന്നതിന് മുമ്പ് വീടും പരിസരവും ഒക്കെ ശുദ്ധിയാക്കി തുളസി ജലമൊക്കെ തളിച്ച് വൃത്തിയാക്കണം. അതായത് വീടിനകത്തുള്ള നെഗറ്റീവ് എനർജിയൊക്കെ ഉണ്ടെങ്കിൽ അവയെല്ലാം മാറ്റി നല്ല പോസിറ്റീവ് എനർജിയാക്കി മാറ്റണം. അതിനുശേഷം ശ്രദ്ധിക്കേണ്ടത് നിലവിളക്കാണ്. നിലവിളക്ക് നിർബന്ധമായിട്ട് നമ്മൾ 5 തിരിയിട്ട് വേണം കത്തിക്കാൻ. വിളക്ക് നിലത്തൊരിക്കലും വെക്കാൻ പാടുള്ളതല്ല. ഒരു തളികയിലോ മറ്റോ വെക്കാവുന്നതാണ്. തളികയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ വാഴയിലയിൽ വെക്കാം. നിലവിളക്ക് 5 തിരിയിട്ട് വേണം കത്തിക്കാൻ. നെയ്യൊഴിച്ച് കത്തിക്കുകയാണെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. അടുത്തതായിട്ട് ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം നേരെ മുൻവശത്ത് വയ്ക്കുക. ശ്രീകൃഷ്ണ വിഗ്രഹം ഇല്ലെങ്കിൽ കൃഷ്ണൻ്റെ ഫോട്ടോ ഒക്കെ വയ്ക്കാവുന്നതാണ്. ഈ വിഗ്രഹത്തിൻ്റെ വലതുവശത്തോ ഇടതുവശത്തോ നിലവിളക്ക് വയ്ക്കാവുന്നതാണ്. ഭഗവാന്റെ നേരെ മുമ്പിലായി ഒരു ഓട്ടുരുളിയിൽ കണി വയ്ക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വയ്ക്കാം. ഭഗവാന്റെ മുമ്പിലിരിക്കുന്ന ഉരുളിയെ നമ്മൾ പ്രപഞ്ചമായിട്ടാണ് സങ്കല്പിക്കുന്നത്. ഈ ഉരുളി ഇല്ലാത്തവരാണെങ്കിൽ ഒരു വൃത്തിയുള്ള നല്ല പാത്രത്തിലൊക്കെ വയ്ക്കാവുന്നതാണ്. വെള്ളരിക്ക, ചക്ക, മാങ്ങ, മധുരമുള്ള പഴവർഗ്ഗങ്ങൾ, വാൽക്കണ്ണാടി, സ്വർണ്ണ നാണയമൊക്കെ വയ്ക്കാവുന്നതാണ്. നാണയം വയ്ക്കുമ്പോൾ ഒറ്റ സംഖ്യയായി വരുന്ന വിധത്തിൽ വേണം നാണയം വയ്ക്കാൻ.
അതുപോലെ കോടി വസ്ത്രവും വയ്ക്കാവുന്നതാണ്. ഇതിൻ്റെ എല്ലാം മുകളിലായി കണിക്കൊന്ന പൂവ് അലങ്കരിച്ച് വെക്കണം. അതിനുശേഷം ഒരു നല്ല നാളികേരം ഉടച്ച് നല്ലവണ്ണം കാണുന്ന രീതിയിൽ വെക്കാവുന്നതാണ്. കണി കണ്ട ഉടനെ കൈനീട്ടമൊക്കെ കൊടുക്കാം. കണി വയ്ക്കുമ്പോൾ ഒരിക്കലും കശപ്പുള്ളതോ ചവർപ്പുള്ളതോ ആയ പഴവർഗ്ഗങ്ങളൊന്നും വെക്കാൻ പാടുള്ളതല്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പഴവർഗ്ഗങ്ങൾ മുറിച്ച് വെക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ചക്കയൊക്കെ വലുതാണെങ്കിൽ മുറിച്ച് വെക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. കണി കാണുമ്പോൾ ഈ മന്ത്രം കൂടി ജപിച്ച് കണി കാണുകയാണെങ്കിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. ഭഗവാന്റെ കടാക്ഷം നമുക്ക് വളരെയധികം ഉണ്ടാകും. ഓം നമോ നാരായണായ ഓം മഹാലക്ഷ്മി നമഃ എന്ന് ജപിച്ച് കണി കാണുന്നത് വളരെയധികം ഉത്തമമാണ്. എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യങ്ങളും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ നല്ല ഒരു വർഷം ഉണ്ടാകാനായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.